പക്ഷെ അവിടെയൊക്കെ ഈ പറയുന്ന കർഷകർക്ക് ഒരു തരത്തിലും ആനുകൂല്യങ്ങൾ ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അത് സർക്കാർ ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ട ഒരു സാഹചര്യങ്ങൾ മിനിമം വിത്തും വളവും കൊടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്ന ഒറ്റ കാര്യം കൂടി സാർ, പാടശേഖര സമിതികളൊക്കെ സഹകരണ സംഘത്തിലുള്ളതുപോലെ തന്നെ ഓഡിറ്റ് വിധേയമാക്കണം. ഒരുപാട് ആളുകൾ ഈ കമ്മിറ്റികൾ പിടിച്ചെടുത്തിട്ട് അവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം നേടിയെടുത്ത് മുന്നോട്ട് പോകുക. സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട കർഷകർ.
ഇവിടെ ഇതിനു മുമ്പ് പരാതി വന്നൊരു പാടശേഖര സമിതിയെ പറ്റി.
സാർ, ഓക്കെ. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഒന്ന് ഉൾപ്പെടുത്തണം. എന്നെ കേൾക്കാൻ ശ്രമിച്ചതിന് വേണ്ടിയിട്ട് കർഷകർക്ക് വേണ്ടിയുള്ള നന്ദി കൂടി.
ഈ പാടശേഖര സമിതിയെ പറ്റിയുള്ള നിർദ്ദേശം എന്താ?
പാടശേഖര സമിതിയെ പറ്റിയുള്ള നിർദ്ദേശങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പല പാടശേഖര സമിതികളും എല്ലാവരും ഉൾപ്പെടുന്നില്ല, പിന്നെ എല്ലാ ആളുകളെയും അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ പല ആളുകളും അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കമ്മിറ്റികൾ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഓഡിറ്റ് ചെയ്യാനുള്ള സാഹചര്യം കൃത്യമായ രീതിയിൽ എന്തൊക്കെ രീതിയിലാണോ ഇവർക്ക് ഇപ്പോൾ നമുക്കറിയാം ട്രാക്ടറും അതുപോലെ തന്നെ ഡ്രില്ലർ ഉൾപ്പെടെയുള്ള ഒട്ടനവധി സാധനങ്ങൾ, കൊയ്ത്തുയന്ത്രങ്ങളൊക്കെ പല പാടശേഖര സമിതികൾക്കുണ്ട്. അതൊക്കെ ആ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രം ഉപയോഗിക്കുന്നതിന് വേണ്ടി സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അത്
പിന്നെ ഈ ചമ്രവട്ടം പദ്ധതി കേരളത്തിലെ എല്ലാ ഇറിഗേഷൻ പ്രോജക്റ്റും ഇത് തന്നെ സ്ഥിതി. എല്ലാ ഷട്ടറും ലീക്കാണ്.
യെസ്
എല്ലാ ഷട്ടറും ഈ അടുത്ത കാലത്ത് പണിത്, ഇപ്പൊ അടുത്ത കാലത്ത് തീർത്തല്ലേ, 5-6 കൊല്ലമില്ലേ അയാൾ ഉദ്ഘാടനം നടത്തിയിട്ട് എല്ലാ ഷട്ടറും ലീക്കാണ് എല്ലായിടത്തും.
അതെ
പിന്നെ ഈ നിങ്ങളുടെ പമ്പിങ് സബ്സിഡിയുടെ കാര്യം നമ്മൾ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. നമ്മൾ കാർഷിക പ്രശ്നങ്ങൾ കൊണ്ടുവന്ന സമയത്ത് പമ്പിങ് സബ്സിഡിയുടെ കാര്യം പറഞ്ഞിരുന്നു.
ഓക്കെ
ഇപ്പോൾ ഹക്കീം പറഞ്ഞതൊരു പുതിയ സജഷനാണ്, പാടശേഖര സമിതിയിലേക്ക് കൊടുക്കാതെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കണം എന്നുള്ളത് വളരെ നല്ല സംഭവമാണ്. നമ്മൾ RKVY നോക്കാം, അതുപോലെ മിച്ചഭൂമി കൃഷി ചെയ്യുന്നവർക്ക് വിത്തും വളവും ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന കാര്യവും നോക്കാം കേട്ടാ.
സാർ, ലാസ്റ്റ് വൺ കൂടി ഇനി അത് ഓഡിറ്റ് ചെയ്യാനുള്ളത് ഓഡിറ്റ് ചെയ്യാനുള്ളത്.
പറഞ്ഞോ പറഞ്ഞോ. അത് പറഞ്ഞു, അത് ഞാൻ എഴുതിയിട്ടുണ്ട്.
ഓക്കെ, അത് okay, thank you, thank you.
നന്നായി നന്നായി പറഞ്ഞു. ഈ ഈ സെക്ടറെ
Phone number
ആ oh yes,
നന്നായി സ്റ്റഡി ചെയ്തു, നന്നായി സ്റ്റഡി ചെയ്തു കേട്ടാ.
phone
okay okay, thank you.
ഒരു ടേസ്റ്റ് ഉണ്ടായി നന്നായി പഠിക്കാൻ വേണ്ടി.
Oh yes, കൃഷി തന്നെയാണ്, പഠിക്കുന്ന കാലം മുതലേ കൃഷി ചെയ്ത് വരാൻ തന്നെയാണ്.
അല്ല അല്ല, അത് നോക്കാം.
Okay, thank you.
number, phone number.